മല്ലപ്പള്ളി പ്രദേശത്തെ ആദ്യത്തെ ക്രൈസ്തവ ദേവാലയമായ വേങ്ങലശ്ശേരി പള്ളിയിൽ ഓർത്തഡോക്സ് മാർത്തോമ്മാ സഭകളുടെ സംയുക്ത ആരാധന നടന്നു. തോമസ് മാർ തീമോത്തിയോസ് എപ്പിസ്കോപ്പ നേതൃത്വം നൽകി.
വ്യത്യസ്തതകളെ യാഥാർത്ഥ്യമായി കണ്ടുകൊണ്ട് തന്നെ ഐക്യം ഉണ്ടാകണമെന്നും അത് ദൃശ്യമാകണമെന്നും മാർത്തോമ്മാ സഭ കോട്ടയം കൊച്ചി ഭദ്രാസന അധ്യക്ഷൻ തോമസ് മാർ തിമത്തിയോസ് എപ്പിസ്കോപ്പ പറഞ്ഞു. മല്ലപ്പള്ളി പ്രദേശത്തെ ആദ്യ ക്രൈസ്തവ ദേവാലയമായ വെങ്ങലശ്ശേരി പള്ളിയിൽ നടന്ന ഓർത്തഡോക്സ് മാർത്തോമ സംയുക്ത ആരാധന ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. ക്രിസ്മസ് കാലത്ത് ദേവാലയങ്ങൾക്കും കാരൽ സംഘങ്ങൾക്കും നേരെ നടന്ന അതിക്രമങ്ങൾ വേദനാജനകമാണെന്നും അദ്ദേഹം പറഞ്ഞു. ഫാദർ നൈനാൻ വർഗീസ് അധ്യക്ഷത വഹിച്ചു. റവറൻ ഷിബു മാത്യു, റവറൻ ജോജി തോമസ്, റവറൻ അജിൻ ജോർജ് വർഗീസ്, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ.ജി. സാബു, ഡോക്ടർ ജേക്കബ് ജോർജ്, കുഞ്ഞുകോശി പോൾ, ചെറിയാൻ ജോൺ, കോശിറ്റി ജേക്കബ്, രാജു എബ്രഹാം, ബി.സി. എബ്രഹാം, റെജി പി മാത്യു, മിലൻ ടി വർഗീസ്, രോഷ്നി ജോജോ എന്നിവർ പ്രസംഗിച്ചു. സെന്റ് ജോൺസ് ബഥനി ഓർത്തഡോക്സ് വലിയപള്ളി, മല്ലപ്പള്ളി മാർത്തോമ്മാ ഇടവക എന്നിവിടങ്ങളിലെ ഗായക സംഘം ഗാനശുശ്രൂഷ നിർവഹിച്ചു.